നിൻ ചാരെ പാർട്ട് 21. രണ്ടു പേരും ദേഷ്യത്തിൽ പരസ്പരം നോക്കി. അതേടി, നിന്നെ കൊണ്ട് വന്നത് എൻ്റെ തെറ്റായിരുന്നു. നിനക്കുള്ള ഡിവോഴ്സ് പേപ്പർ നിന്റെ കയ്യിൽ കിട്ടിയാൽ അന്ന് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിരിക്കണം. ആരവ് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ആരവ് അവിടെ നിന്നും ഇറങ്ങിപ്പോയതും വൈഷ്ണവി ഒരു ഞെട്ടലോടെ കിടക്കയിലേക്കിരുന്നു. അവളുടെ മിഴികളെല്ലാം നിറഞ്ഞൊഴുകി. കരഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് ഓടിക്കേറി. ഷവർ ഓൺ ചെയ്ത് അതിൻ്റെ താഴെ ഇരുന്ന് അവൾ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. എന്ത് തെറ്റാ ദേവി ഞാൻ ചെയ്തത്? എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ആ മനുഷ്യനെ സ്നേഹിച്ചു പോയി, തിരിച്ച് എന്നെയും സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. ഞാൻ എന്നെ തന്നെ ഇതിൽ നിന്നും മാറിപ്പോകാൻ നിർബന്ധിച്ചതല്ലേ, എന്നിട്ടിപ്പോൾ ഡിവോഴ്സ്. എനിക്കറിയാമായിരുന്നു ഒടുവിൽ ഞാനിങ്ങനെ വേദനിക്കുമെന്നത്. വൈഷ്ണവി സങ്കടത്തിൽ ആ ഷവറിൻ്റെ ചുവട്ടിലിരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞു. എന്നെ സ്നേഹിച്ച എൻ്റെ വീട്ടുകാരെ നോവിച്ചു, അതിനായിരിക്കും ഞാൻ ഇത്രമേൽ വേദനിക്കുന്നത്. പയ്യെ ഒരുപാട് കാര്യങ്ങൾ അവൾ വേദനയോടെ ഓർത്തെടുത്തു. അവളുടെ പല്ലുകൾ തമ്മിൽ കൂട്ടിമിടിക്കാൻ തുടങ്ങിയതും അവൾ പതിയെ അതിൻ്റെ ചുവട്ടിൽ നിന്നും എണീറ്റു. ചുവരിലൊട്ടിച്ച കണ്ണാടിയിൽ സ്വന്തം രൂപം കണ്ടതും അവൾ അല്പനേരമൊന്ന് നോക്കി. വൈഷ്ണവി, നീ തളരരുത്. ഇത് ഇനി നീ കരയരുത്. അവനെ നിന്നെ വേണ്ടെങ്കിൽ വേണ്ട. എന്ന് നിന്നെ ഡിവോഴ്സ് ചെയ്യുന്നു അന്ന് നീ ഇറങ്ങിപ്പോകണം. ഇതല്പം നേരത്തെ ആയിപ്പോയി, അത്രയേ ഉള്ളൂ. ഇത് കൊണ്ടെങ്കിലും പ്രണയമെന്നത് വഞ്ചിക്കപ്പെടാനുള്ള ഒന്നാണെന്ന് നീ മനസ്സിലാക്ക്. നിനക്കിതൊന്നും വേണ്ട വൈഷ്ണവി. അവൾ അവളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് ഒന്ന് ഫ്രഷായി പുറത്തേക്ക് വരുമ്പോൾ താഴെ നിന്നും നല്ല DJ പാർട്ടിയുടെ ശബ്ദം കേൾക്കാമായിരുന്നു. അവളൊന്ന് വിറച്ചുകൊണ്ട് കിടക്കയിൽ കയറിയിരുന്നു. എത്രയൊക്കെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും അവളുടെ മിഴികൾ അപ്പോഴും നിറയുന്നത് അവൾ മനസ്സിലാക്കിയില്ല. പതിയെ കിടക്കയിൽ ചാരിയിരുന്ന് അവൾ മയങ്ങിയിരുന്നു. അടിപൊളിയായി പ്രോഗ്രാം പോയിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഇടയിൽ വന്നിരുന്നവരോടെല്ലാം ആരവിൻ്റെ ഭാവി വധുവാണ് അമലയെന്ന് ആരവിൻ്റെ അമ്മയും അമ്മായിയും പറയുന്നുണ്ടായിരുന്നു. അവരെല്ലാം അത് വിശ്വസിച്ച് നിൽപ്പാണ്. ഇതേ സമയം ആരവ് ഉള്ളിൽ തിളച്ചു മറിയുന്ന ദേഷ്യവും സങ്കടവും ഉണ്ടായിട്ടും അതെല്ലാം അടക്കി പിടിച്ചുകൊണ്ട് ആരവ് വൈശാഖിൻ്റെ കൂടെ ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ട് നിൽപ്പാണ്. പതിവ് വിപരീതമായി അവൻ ഒരുപാട് കുടിക്കുന്നുണ്ടായിരുന്നു.
ആരവ്, എന്തിനാ നീ ഇത്രയും കഴിക്കുന്നത്? വൈശാഖ്, എനിക്ക് കുടിക്കണം. ഗൗരവത്തിൽ അവനെ നോക്കിക്കൊണ്ട് ആരവ് അത് പറഞ്ഞതും വൈശാഖ് അവനെ തടയാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. വൈശാഖിനെ തള്ളി മാറ്റി കുടിച്ച് അവശനായി മുകളിലേക്ക് കയറാൻ നിന്ന ആരവിനെ വൈശാഖ് പിടിച്ചു നിർത്തി. നിനക്കിങ്ങനെ തനിച്ച് പോകാൻ കഴിയില്ല. വൈശാഖ്, പോടാ, ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, എനിക്ക് ആരെയും ആവശ്യമല്ല, ആരെയും. ആരവ് ദേഷ്യത്തിൽ വൈശാഖിനെ തള്ളി മാറ്റിക്കൊണ്ട് ആരവ് പറഞ്ഞു. ആരവ് വേണ്ട, ഈ നിലയിൽ നീ റൂമിലേക്ക് പോവാതെ നിൽക്കുന്നതാണ് നല്ലത്. അവിടെ വൈഷ്ണവിയുണ്ട്. വൈശാഖ്, ഉണ്ടാവട്ടെ, ഉണ്ടാവണമല്ലോ. എനിക്ക് അവളെ ഒന്ന് കാണണം. എന്നെ ചതിച്ച അവൾ, അവളെ ഞാൻ വെറുതെ വിടില്ല, കൊല്ലും, ഞാൻ അവളെ കൊല്ലും. ആരവ്, ആരവ്, ഈ കള്ളിൻ്റെ പുറത്ത് നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? വൈശാഖ്, ആരവ് കുടിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ച് പറയുന്നതെല്ലാം സത്യം തന്നെയാടാ, സത്യമാ, എല്ലാം സത്യമാ. ആരവ് അതും പറഞ്ഞുകൊണ്ട് വീയാൻ പോയ ആരവിനെ വൈശാഖ് താങ്ങി പിടിച്ചു. എന്നെ പിടിക്കണ്ട എന്ന് പറഞ്ഞില്ല ഞാൻ? എന്നിട്ടും വൈശാഖ് അവനെ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കൊണ്ടുവന്നു. DJ ആയതുകൊണ്ട് എല്ലാവരും അവിടെയാ, ഇതൊന്നും ആരും തന്നെ അറിയുന്നില്ലായിരുന്നു. വൈശാഖ് അവനെ പിടിച്ചുകൊണ്ട് റൂമിൻ്റെ മുമ്പിൽ കൊണ്ടെത്തിച്ചു. ആരവ്, ഈ കോലത്തിൽ അങ്ങോട്ട് പോവരുത്. നീ പോടാ, ഡി തുറക്കടി വാതിൽ. വൈശാഖിനെ പിടിച്ചു തള്ളിക്കൊണ്ട് ആരവ് വാതിൽ ശക്തിയായി ഇടിച്ചുകൊണ്ട് ആരവത് പറഞ്ഞതും, നിനക്ക് എന്താടാ ഭ്രാന്തായോ? എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം? വൈശാഖ്, പ്രശ്നമുണ്ട്, അവളെ എനിക്ക് വേണ്ട, ഡിവോഴ്സ് ചെയ്യും ഞാൻ അവളെ. നാവ് പിടയുന്നുണ്ട് സംസാരത്തിൻ്റെ ഇടയിൽ ഒന്ന് നിൽക്കാൻ പോലും അവന് കഴിയുന്നുമില്ല. എന്നിട്ടും അവൻ നിൽക്കാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് വൈഷ്ണവി ബഹളം കേട്ട് വാതിൽ തുറക്കുന്നത്. ആരവിനെ താങ്ങി പിടിച്ചുകൊണ്ട് വൈശാഖ് അവിടെ നിൽപ്പുണ്ട്. വൈഷ്ണവി അവൻ്റെ കോലം കണ്ട് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഹോ, മേഡം ഇവിടെ ഉണ്ടായിരുന്നോ? ആരവ് അതും പറഞ്ഞുകൊണ്ട് വൈശാഖിൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ആരവ് അകത്തേക്ക് കയറി. വൈശാഖ് വൈഷ്ണവിയെ ഒന്ന് നോക്കി, എന്ത് പറയുമെന്നില്ലാതെ. ഏട്ടൻ ഭയക്കണ്ട, ഞാൻ നോക്കിക്കോളാം. അവൾ അതും പറഞ്ഞുകൊണ്ട് വാതിലും അടച്ചുകൊണ്ട് വരുമ്പോൾ ആരവ് ചുമരിൽ ഒരു കൈ വെച്ച് ബാലൻസ് ചെയ്തുകൊണ്ട് അവളെ നോക്കി നിൽപ്പുണ്ട്. അവൾ അവനെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് കിടക്കയിലേക്ക് കിടക്കാൻ പോയതും അവൻ പെട്ടെന്ന് അവളുടെ കൈ പിടിച്ചു. മേഡം, അങ്ങനെ അങ്ങ് ഉറങ്ങാതെ. ആരവ് അവളുടെ അരയിലൂടെ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ആ കള്ളിൻ്റെ മണം അവളിലേക്ക് അടിച്ചു കയറിയതും അവൾ ദേഷ്യത്തോടെ അവനെ പിടിച്ച് തള്ളാൻ ശ്രമിച്ചു. ഓ, ഞാനൊന്ന് ചേർത്ത് പിടിച്ചാ നിനക്ക് പ്രശ്നം. അവൻ നിന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ നല്ല സുഖമായിരുന്നല്ലോ അല്ലേ? ആരവ്. അത് കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എന്തൊക്കെ ഈ പറയുന്നേ, എന്നെ വിട്ടേ. അവൾ നിന്ന് കുതറി. അവൾ ദേഷ്യത്തോടെ അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. തുള്ളാതെ നിൽക്കടി, ഞാൻ പറയട്ടെ, നിന്നെ ഞാൻ കൊല്ലാൻ പോകുകയാടി, കൊല്ലാൻ പോകുകയാ. പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ നിന്നും കൈയെടുത്ത് അവളുടെ കഴുത്തിൽ പിടിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് പിടഞ്ഞു. അവൻ ദേഷ്യത്തിൽ അവളെ ചുമരിലേക്ക് ചേർത്തി പൊക്കി പിടിച്ചു. അവളൊന്ന് ശ്വാസം കിട്ടാതെ പിടഞ്ഞെങ്കിലും അവൻ പെട്ടെന്ന് കൈയെടുത്തു. കയ്യൊന്നില്ലടി, എനിക്ക് നിന്നെ കൊല്ലാൻ കയ്യൊന്നില്ല. ഈ ആരവ് തനിച്ചാണ്, തനിച്ച്. നിലത്തിരുന്ന് ശ്വാസം ആഞ്ഞു വലിച്ചുന്ന വൈഷ്ണവിയെ നോക്കി സങ്കടത്തോടെ ആരവത് പറയുന്നത് കേട്ട് വൈഷ്ണവി ഞെട്ടലോടെ അവനെ നോക്കി. എനിക്കാരുമില്ല, തനിച്ച, ഞാൻ തനിച്ച. അതും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്ക് കിടന്നു. ഞാൻ തനിച്ച, ഞാൻ തനിച്ച എന്ന് പിറുപിറുത്തുകൊണ്ട് അവൻ ഉറങ്ങിപ്പോയിരുന്നു. വൈഷ്ണവി എല്ലാം നോക്കി നിറമിയോടെ കാലുകൾക്കിടയിൽ തല വെച്ച് കിടന്നു. തുടരും. ഇനി എന്താണെന്ന് അടുത്ത പാർട്ടിൽ കാണാം.